ഞങ്ങളുടെ നാട്ടിൽ പണ്ട് മുതലേ എന്താ പറയുക കണ്ടുവരുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ ഈ ഒരു സംഭവം, ചക്കക്കൂട്ടാൻ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഒരുപാട് മൂത്തതും ഒരുപാട് ഇളയതും അല്ലാത്ത ചക്കയാണ് നമുക്കിതിലോട്ട് വേണ്ടത്. മുറിച്ചത് അതുപോലെ എടുക്കണം. അതിൻ്റെ ചവുണിയും എല്ലാം മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ എടുക്കാൻ. അതിലോട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് വേവിച്ച് ഉടച്ചെടുക്കണം. അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് കൂടി വരിക. അതേപോലെ കുക്കറിൽ വേവിച്ചെടുക്കാനും പറ്റും കേട്ടോ. നമ്മൾ ക്വാണ്ടിറ്റി ഒരുപാടായതുകൊണ്ടാണ് നമ്മളിങ്ങനെ വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അടുപ്പത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കൊന്ന് ഓപ്പൺ ആക്കിയിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനോട്ടുള്ള അരപ്പിന് വേണ്ടി ചെറിയുള്ളി, വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില, ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ തേങ്ങ, ഇഞ്ചി ചേർത്ത് കൊടുക്കണമെന്നുള്ളത് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ചതച്ചെടുക്കുക. നന്നായിട്ട് ഞാൻ അരച്ചെടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് വേവിച്ച നമ്മുടെ ചക്കയിലോട്ട് അങ്ങ് തട്ടി കൊടുക്കുക. നന്നായിട്ടൊന്നും കൂടി വേവിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് തിളയ്ക്കേണ്ട, തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം. എന്നിട്ട് ഇതാ വീണ്ടും നന്നായിട്ടൊന്ന് കുത്തി ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കടുകും കറിവേപ്പിലയും വെളിച്ചെണ്ണയിൽ താളിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതും കൂടി ചെയ്ത് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ അടച്ച് വയ്ക്കുക. അപ്പോൾ ഇതിലോട്ട് ബെസ്റ്റ് കോമ്പിനേഷൻ നമുക്കിഷ്ടം മീൻകറിയൊക്കെയാണ്. ബീഫും ചിക്കനും എല്ലാം കഴിക്കും കേട്ടോ. അപ്പം ഇവിടെ ഭയങ്കര ഈസി ആയിട്ട് മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ഒരു മീൻകറിയുടെ റെസിപ്പിയും കൂടി ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കക്കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്രഹണി പിടിച്ച പിള്ളേർക്ക് ചക്കക്കൂട്ടാൻ കിട്ടിയ പോലെ എന്നൊക്കെ പറയില്ലേ, ചക്കക്കൂട്ടാൻ കിട്ടിയ എല്ലാവർക്കും ഒരു ആക്രാന്താണ് കേട്ടോ. അതുകൊണ്ടായിരിക്കും മേ ബി അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ ഇത്താൻ്റെ സ്പെഷ്യൽ മീൻകറിയാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ചതച്ചതും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും, പിന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇച്ചിരി മല്ലിപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി ഫിഷ് മസാലയും കൂടി ചേർത്ത് കൊടുക്കാൻ കുഴപ്പമില്ല, കയ്യിലുണ്ടെങ്കിൽ മാത്രം മതി. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ദാ ഇനി നമുക്കിതിലോട്ട് കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എന്താ പറയുക, ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് കുരുമുളകും കൂടിയും ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇച്ചിരി കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാല് ചേർത്ത് കൊടുത്ത് വറ്റിച്ച് വറ്റിച്ചെടുക്കുന്ന ഒരു കറിയും കൂടിയാണ് കേട്ടോ. പിന്നെ പുളിക്കാവശ്യം നമ്മളിവിടെ മാങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത മാങ്ങയ്ക്ക് പുളി അധികം ഇല്ലാത്തതുകൊണ്ട് കുറച്ച് കുടംപുളി, ഒരു 2 പീസ് കുടംപുളി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടച്ച് വെക്കുന്നുണ്ട്. ദാ നമ്മൾ മീനും മാങ്ങയൊക്കെ ഇട്ട്, മാങ്ങ തൊലി കളയണ്ട, ഉടഞ്ഞ് ചേർന്ന് പോവുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കുക. ഒന്ന് കുറുകിയ പരിവാകുമ്പോഴത്തേക്കും ഇതിലോട്ട് നമുക്ക് അരപ്പും കൂടെ റെഡിയാക്കിയിട്ടെടുക്കണം. അപ്പോൾ ഇവിടെ ഏകദേശമൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മുടെ വെളിച്ചെണ്ണയിൽ ചെറിയുള്ളിയും കറിവേപ്പിലയും കുറച്ച് ഉലുവയും കൂടി താളിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതാ ചക്ക കൂട്ടാനൊക്കെ വിളമ്പി, മീൻ കറിയും അതുപോലെ മീൻ വറുത്തതും കുറച്ച് നമ്മുടെ തൊളൂർ ചമ്മന്തി അതുപോലെ കണ്ണിമാങ്ങ അച്ചാറൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ നാട്ടിൽ ചക്കയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ.